ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വിഷ്ണുമായയും പോത്തിറച്ചിയായിട്ടുള്ള ബന്ധമാണ്. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു, വിഷ്ണുമായ ഭക്തനാകുമ്പം ബീഫ് കഴിക്കാമോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞാൻ നല്ല രീതിയിൽ ബീഫ് കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു 5 വർഷമേ ആയുള്ളൂ ഞാൻ വിഷ്ണുമായ സ്വാമിയുടെ ഒരു ക്ഷേത്രങ്ങളിൽ പോകാനും സ്വാമിയെ പറയുന്ന അനുസരിച്ച് ജീവിക്കാനും തുടങ്ങിയിട്ട്. അതിനു മുമ്പ് എല്ലാ ദിവസവും രാത്രിയിൽ ബീഫ് മസ്റ്റായിരുന്നു. അത് പോത്തിറച്ചിയാണോ അതോ കാളയാണോ അതോ പശുവാണോ, കടക്കാരൻ എന്ത് തരുന്നോ അത് നമ്മൾ കഴിക്കുക. അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഞാൻ അതിനുശേഷം വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോയപ്പോഴും ഞാൻ നിർത്തിയില്ല, ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന. അങ്ങനെ ഇരിക്കുമ്പം എനിക്ക് വർഷം ഓർമ്മയില്ല, ആ സമയത്ത് ഞാൻ വിഷ്ണുമായ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോയി. അപ്പം ഉത്സവത്തിന് രാത്രി 10 മണി കഴിഞ്ഞ് ആറാട്ട് എഴുന്നള്ളത്ത്. അപ്പം അത് കാണാനായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം വളരെ പ്രായമുള്ളൊരു മനുഷ്യൻ, ഒരു 10-70 വയസ്സുണ്ട്. പുള്ളി ഒരു 10-30 വർഷമായിട്ട് സ്വാമിയുടെ വലിയ ഭക്തനാണ്. അപ്പം ഞാനും പുള്ളിയും കൂടി ഇങ്ങനെ ആ ഗ്രൗണ്ടിൽ ഇരിക്കുക. അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു, ബീഫ് കഴിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പം പുള്ളി എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, വിഷ്ണുമായ സ്വാമിയുടെ ഭക്തനാണല്ലോ താങ്കൾ, വിഷ്ണുമായ സ്വാമിയുടെ വാഹനമല്ലേ പോത്തെന്ന് പറയുന്നത്, അപ്പം ആ പോത്തിനെ നമ്മൾ വെട്ടി തിന്നിട്ട് ഇവിടെ വന്നിട്ട് വിഷ്ണുമായ സ്വാമിയോട് രക്ഷിക്കണേന്ന് പറഞ്ഞാൽ അതൊരു വിരോധാഭാസമല്ലേ അല്ലേ? സത്യത്തിൽ ഞാനത് ചെറുതായിട്ടൊന്ന് കേട്ടു, ശരിയാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഞാനതിനത്ര ഗൗരവം കൊടുത്തില്ല. പക്ഷെ നമ്മൾ വീട്ടിൽ വന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേ 2-3 ദിവസം അത് ഹോണ്ട് ചെയ്തു വല്ലാതെ. പുള്ളി പറഞ്ഞ ശരിയല്ലേ, നമ്മൾ സ്വാമിയുടെ അടുത്ത് പോകുന്നു, പ്രാർത്ഥിക്കുന്നു, എന്നെ രക്ഷിക്കണം, എൻ്റെ മക്കൾക്ക് ജോലി വാങ്ങിച്ചു തരണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ലിസ്റ്റ് നമ്മൾ സ്വാമിയുടെ മുന്നിൽ വെക്കുന്നു. ഒരു സൈഡിൽ രാത്രിയാകുമ്പം നമ്മൾ സ്വാമിയുടെ വാഹനത്തെ വെട്ടി തിന്നുന്നു. അത് ശരിയല്ലല്ലോ. അന്ന് ഞാൻ തീരുമാനമെടുത്തു, ബീഫിന് ജീവിതത്തിലില്ല. അങ്ങനെയാണ് ഞാൻ ബീഫ് നിർത്തിയത്. അപ്പൊ ഇപ്പൊ പലർക്കും, നിങ്ങളിൽ പലർക്കും സംശയമുണ്ട്, ബീഫ് കഴിക്കണോ വേണ്ടയോ. ഇതിന് റൂളൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എന്താണ് ജെനുവിനായിട്ട് തോന്നുന്നത്? നമ്മൾ വിഷ്ണുമായ സ്വാമിയെ വിളിക്കുമ്പോൾ സ്വാമിയോടും കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യണമല്ലോ അല്ലേ? അപ്പൊ സ്വാമിയുടെ വാഹനമായ പോത്തിനെ വെട്ടി തിന്നിട്ട് നമ്മൾ ഒരു ആൻസർ അല്ലെങ്കിൽ ഒരു ഉപകാര സ്വാമിയുടെ എന്ന് പ്രതീക്ഷിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് നിങ്ങളിൽ ആർക്കെങ്കിലും ബീഫ് കഴിക്കാൻ, നിങ്ങൾ ആരെങ്കിലും വിഷ്ണുമായ ഭക്തരാണെങ്കിൽ ബീഫ് നിർത്താൻ പറ്റുമെങ്കിൽ നിർത്തുക. പക്ഷെ നിർത്തിയത് കൊണ്ട് ശാരീരികമായ ഒരുപാട് ഗുണങ്ങളുണ്ടായി, അതിനെക്കാട്ടിലുപരി മാനസികമായ ഗുണങ്ങളുണ്ടായി. സ്വാമി വിളിപ്പുറത്ത് വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പറ്റുമെങ്കിൽ നിർത്തുക, ഇല്ലെങ്കിൽ നിർത്താൻ ശ്രമിക്കുക. ഓക്കെ.